നാടകീയമായ രാജിപ്രഖ്യാപനത്തിന് പിന്നാലെ അതിഷിയെ DELHI മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. മാസങ്ങൾക്കിപ്പുറം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്കുള്ള എ എ പിയുടെ ആദ്യ കരുനീക്കമായും ഇതിനെ കാണാം. DELHI ക്ക് വീണ്ടും ഒരു വനിതാ മുഖ്യമന്ത്രി എന്ന പ്രചാരണ തന്ത്രവുമായി BJP എത്തുന്നതിന് മുമ്പേ നടത്തിയ ചുവടുവെപ്പാണ് ഇത്. നാടകീയമായ രാജിപ്രഖ്യാപനത്തിന് പിന്നാലെ അതിഷിയെ DELHI മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നാമനിർദ്ദേശം ചെയ്തിരിക്കുകയാണ് അരവിന്ദ് കെജ്രിവാൾ. മാസങ്ങൾക്കിപ്പുറം നടക്കുന്ന ഈ ഒരു കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ഇടപെടുന്നത് BJP തന്നെയാണ്. കാരണം BJP രംഗത്തിറക്കുന്ന സ്മൃതി ഇറാനി, ഒരുപക്ഷെ സ്മൃതി ഇറാനിയെ തോൽപ്പിക്കാൻ കഴിയുമെന്നുള്ള ഏറ്റവും ആത്മവിശ്വാസം തന്നെയാണ് ഈ അതിഷിയെ രംഗത്തിറക്കിയിട്ടുള്ളത്. മിഷൻ അമേഠിയുടെ ആദ്യ അങ്കത്തിൽ വിജയിച്ചെങ്കിലും രണ്ടാം വട്ടം അടിതെറ്റിയ സ്മൃതി ഇറാനിയുടെ DELHI രാഷ്ട്രീയത്തേക്കുള്ള വരവും ഈ ഘട്ടത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. മുൻ കേന്ദ്രമന്ത്രിയായ സ്മൃതി ജനിച്ചതും വളർന്നതും DELHI യിൽ തന്നെയാണ്. സെപ്റ്റംബർ രണ്ടിന് ആരംഭിച്ച പാർട്ടിയുടെ DELHI യിലെ അംഗത്വ ക്യാമ്പയിനിലും സ്മൃതി സജീവമായി പങ്കെടുക്കുന്നുണ്ട്. കെജ്രിവാൾ രാജിവെച്ചില്ല ഇരുന്നെങ്കിൽ അഴിമതി ആരോപണ വിധേയയും ജയിലിൽ കഴിഞ്ഞതുമായ നിലവിലെ മുഖ്യമന്ത്രിക്കെതിരെ കരുത്തായ സ്ഥാനാർത്ഥിയായി സ്മൃതിയെ അവതരിപ്പിക്കാൻ ബി ജെ പിക്ക് കഴിയുമായിരുന്നു. എന്നാൽ അവിടെയാണ് അടിതെറ്റിയത്. എന്നാൽ അതിഷി മുഖ്യമന്ത്രിയാകുന്നതോടെ രാജ്യ തലസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിലെ സമവാക്യങ്ങൾ മാറുക തന്നെ ചെയ്യും. തെരഞ്ഞെടുപ്പിൽ എ എ പിയെ മുന്നിൽ നിന്ന് നയിക്കുക കെജ്രിവാൾ തന്നെ ആകുമെന്ന് ഉള്ളത് ഉറപ്പാണ്. സ്മൃതി ഇറാനി ബി ജെ പിക്കായി DELHI യിൽ ഇറങ്ങുമ്പോൾ പോരാട്ടം കെജ്രിവാൾ വി എസ് സ്മൃതി എന്നാണോ അതോ അതിഷി വി എസ് സ്മൃതി എന്നാണോ നിർവചിക്കപ്പെടുന്നത് എന്ന് കണ്ടറിയണം. DELHI ബി ജെ പിയുടെ പതിനാലാം ജില്ലാ യൂണിറ്റിൽ ഏഴിടത്തെ അംഗത്വ ക്യാമ്പയിന്റെ മേൽനോട്ട ചുമതല സ്മൃതിക്കാണ്. പാർട്ടിയുടെ സിറ്റി ഘടകത്തിന് കൂടുതൽ ചുമതലകൾ ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ സൗത്ത് DELHI യിൽ സ്മൃതി വീട് വാങ്ങിച്ചതായി പാർട്ടി വൃത്തങ്ങൾ നേരത്തെ സൂചിപ്പിച്ചിരുന്നു. മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുഖമില്ലാതെയാണ് രണ്ടായിരത്തി ഇരുപത് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ BJP നേരിട്ടത്. എഴുപത് മണ്ഡലങ്ങളിൽ ഏഴിടത്ത് അന്ന് വിജയിക്കാനായി. എന്നാൽ ഇക്കുറി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് കളത്തിലിറങ്ങാനാണ് BJP നീക്കമെന്നാണ് സൂചന. സ്മൃതിയെ കൂടാതെ എം പിമാരായ മനോജ് തിവാരി, ബാൻസുരി സ്വരാജ്, പാർട്ടി DELHI അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ്, മുൻ എം പി പർവേഷ് വർമ്മ തുടങ്ങിയവരും പരിഗണനയിലുണ്ട് എന്നാണ് വിവരം. മികച്ച വാഗ്മിയായ സ്മൃതിയെ അവതരിപ്പിച്ച് വനിതാ വോട്ടർമാരെ കൂടി ലക്ഷ്യമിട്ട് ഭരണം തിരിച്ചു പിടിക്കാമെന്ന BJP കണക്കുകൂട്ടലിനെ പൊളിക്കുകയാണ് അതീഷിയിലൂടെ കെജ്രിവാൾ ലക്ഷ്യമിടുന്നത്. അഴിമതിക്കെതിരെ കുരിശു യുദ്ധം നയിച്ച അതേ നേതാവ് അഴിമതി കേസിൽ ജയിലിലായ പ്രതിച്ഛായ BJP ഉപയോഗിക്കുമെന്നാണ് തീർച്ചയാകുന്നതും. അത് കണ്ടറിഞ്ഞാണ് കെജ്രിവാൾ മുഖ്യമന്ത്രി പദം ഒഴിയുന്നത്. കെട്ടിച്ചമച്ച കേസാണെന്നും BJP എതിർക്കുന്നതിന് ജയിലിലടച്ച് എന്നുള്ള വാദം ഉയർത്തി ജനങ്ങളുടെ കോടതിയിൽ അഗ്നിശുദ്ധി വരുത്തി തിരിച്ചു വരുമെന്നാണ് കെജ്രിവാൾ കണക്കുകൂട്ടുന്നത്. അതിലേക്കൊരു വനിതയെ പിൻഗാമിയാക്കി കെജ്രിവാൾ തെരഞ്ഞെടുപ്പിന് തയ്യാറെടുക്കുമ്പോൾ BJP തന്ത്രങ്ങൾക്ക് മാറ്റിപ്പണിയേണ്ടി വരുമെന്നുള്ള കാര്യം ഉറപ്പു തന്നെയാണ്.
മറുവശത്ത് ആപ്പിൽ നിന്നടക്കം നേതാക്കൾ എത്തുന്ന അനുകൂല സാഹചര്യമായി കണ്ട കോൺഗ്രസും കെജ്രിവാളിന്റെ രാജി അപ്രതീക്ഷിതമായി പ്രതീക്ഷിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോർക്കുളത്ത് ഇനി രണ്ടു പേർ മുഖാമുഖം നേരിടുകയാണ്. വേറെ ആരുമല്ല, രണ്ട് വനിതകൾ. ആ രണ്ട് വനിതകളുടെ ഏറ്റവും വലിയ പ്രത്യേകതയായിരുന്നു നേരത്തെ പറഞ്ഞതും, സ്മൃതി ഇറാനിയും മറ്റൊരിടത്ത് അതിഷിയും. ഇവർ രണ്ടുപേരും പോർമുഖത്ത് ഇറങ്ങുമ്പോൾ അപ്പുറവും ഇപ്പുറവും നിന്ന് എ എ പി പാർട്ടിയും ബി ജെ പിയും രണ്ടുപേർക്കും വേണ്ട സപ്പോർട്ട് നൽകുകയാണ്. ഒരുപക്ഷെ പറയുകയാണെങ്കിൽ ഈ DELHI തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ വിജയസാധ്യത അത് എ എ പിക്ക് തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് DELHI മുഖ്യമന്ത്രിയായി അതിഷി ഇരിക്കുമ്പോൾ ഏറ്റവും വലിയൊരു പിന്തുണ അവർക്ക് ലഭിക്കുന്നത്. അതിൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതുണ്ട്. അതായത് അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം ലഭിച്ച് അദ്ദേഹം തൻ്റെ സ്വന്തം നാട്ടിൽ വരുമ്പോൾ ഉണ്ടാക്കിയ ഒരു സ്വീകരണം, അല്ലെങ്കിൽ കാണാൻ കഴിയുന്ന സ്വീകരണത്തിൻ്റെ വീഡിയോകൾ നമുക്ക് മനസ്സിലാക്കാം. അതിൽ നിന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ട് പറഞ്ഞാൽ മനസ്സിലാക്കാവുന്ന ഒരു കാര്യമുണ്ട്. വേറൊന്നുമല്ല, എ എ പിക്ക് എത്രത്തോളമാണ് അവിടെ പിന്തുണ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അതിഷിയും സ്മൃതിയും ഇരിക്കുന്ന ആ രംഗത്തേക്ക് ഇനി ചുവട് മാറുന്നത് എങ്ങോട്ടാണ് എന്ന് നോക്കിക്കാണണം. ഒരുപക്ഷെ ബി ജെ പിയുടെ കണക്കുകൂട്ടലുകൾ എപ്പോഴും യാഥാർത്ഥ്യമായി എന്ന് വരില്ല. അതായിരുന്നു അമേഠിയിൽ കണ്ടത്. അമിതമായിട്ടുള്ള ആത്മവിശ്വാസം രാഹുൽ നിന്നപ്പോൾ ബി ജെ പിയെ തോപ്പിച്ചു കളഞ്ഞു. സ്മൃതിയുടെ അമിതാവേശവും അമിത ആഗ്രഹവുമായിരുന്നു അമേഠിയിലേത്. എന്നാൽ അവിടെ രാഹുൽ ഗാന്ധി വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടായ കാര്യം അതല്ല. അതുകൊണ്ട് തന്നെ DELHI യിലും ഒരു കാര്യമുണ്ട്. അമിത ആവേശവും അമിത ആഗ്രഹവും ഒരുപക്ഷെ ബി ജെ പിയെ തളർത്തിയേക്കാം.